ഈ കാണുന്ന ഈ ഒരു ഗെയിം പ്ലെയർ ഇത് ഞാൻ ആക്രി കടയിൽ നിന്നും അൻപത് രൂപ കൊടുത്ത് മേടിച്ചതാണ്. അതുപോലെ ഈ ഒരു ഗെയിം പ്ലെയർ ഈ ഒരു അവസ്ഥയിലാണെന്നിട്ട് കൂടി ഞാനിവിടെ മേടിക്കാനുള്ള മെയിനായിട്ടുള്ള കാരണം ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ഇതങ്ങനെ അധികം കിട്ടാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. ഇത് ശരിയാക്കാൻ പറ്റിയില്ലെങ്കിലും അമ്പത് രൂപയിലേ പോവുള്ളൂ എന്ന് കരുതി മേടിച്ചതാണ്. ഞാൻ ഈ ഒരു ഗെയിം പ്ലെയർ മേടിച്ചത് തൊടുപുഴ ഇടവെട്ടി ഭാഗത്തുള്ള ആക്രിക്കടയിൽ നിന്നാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലുള്ള ഈ ഒരു ഗെയിം പ്ലെയർ ഇത് വീണ്ടും ഓണാക്കി എടുത്ത് വർക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അങ്ങനെ ഇപ്പോൾ ഞാൻ ഈ ഒരു ഗെയിം പ്ലെയർ ഇവിടെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഇതിൻ്റെ അവസ്ഥ ഈ കാണുന്ന രീതിയിലാണ്. നനഞ്ഞു കിടന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം ഡിസ്പ്ലേയിലെല്ലാം തുരുമ്പ് പോലെയൊക്കെ ആയിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ തന്നെ ഇതിൻ്റെ കാര്യം തീരുമാനമായി ഏകദേശം ഉറപ്പായതാണ്. എങ്കിലും ഒരു ഭാഗ്യപരീക്ഷണം പോലെ മേടിച്ച് നോക്കിയതാണ്. അതുപോലെ ഇത് മൈക്രോമാക്സിൻ്റെ ഗെയിം പ്ലെയറാണ്. ഇത് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയും. അതുപോലെ ഇതിൽ ക്യാമറയുണ്ട്. ഇതിൽ മെമ്മറി കാർഡ് ഇട്ട് വീഡിയോ കാണാനും പാട്ട് കേൾക്കാനും ഫോട്ടോസ് കാണാനും അങ്ങനെ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്കിതെല്ലാം അഴിച്ച് സെപ്പറേറ്റ് ആക്കി എടുക്കാം. നമ്മളിവിടെ ഇങ്ങനെയുള്ള റീസ്റ്റോറേഷൻ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള സാധനങ്ങൾ ആക്രിക്കടയിൽ നിന്ന് മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഇതെല്ലാം അഴിച്ച് സെപ്പറേറ്റ് ആക്കി എല്ലാം കഴുകി ക്ലീൻ ചെയ്തിട്ട് മാത്രമാണ് ഇതിൻ്റെ കംപ്ലയിൻറ്റുകളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാറുള്ളൂ, പരിഹരിക്കാൻ പറ്റുന്നതാണ് പരിഹരിക്കാറുള്ളൂ. ഈ ഒരു ഗെയിം പ്ലെയറിൻ്റെ ബാറ്ററിയുടെ അവസ്ഥ ഈ കാണുന്ന രീതിയിലാണ്. ഫുള്ളായിട്ട് ബൾജായിരിക്കുവാണ്. അപ്പോൾ ഈ ഒരു ബാറ്ററി നമുക്കിനി എന്തായാലും റീയൂസ് ചെയ്യാൻ കഴിയില്ല. ഈ ഒരു ബാറ്ററി ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ ഇനി ഇത് ഓരോന്നായിട്ട് അഴിച്ചെല്ലാം സെപ്പറേറ്റ് ആക്കി എടുക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഈ ഒരു മെയിൻ ബോർഡും അതുപോലെ ഡിസ്പ്ലേ അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡിസ്പ്ലേയുടെ സൈഡിൽ കൂടെയുള്ള ഫ്രെയിമാണ് ഫുള്ളായിട്ട് തുരുമ്പ് കയറി പോയേക്കുന്നത്. ഡിസ്പ്ലേയിലുള്ള പോലെ തുരുമ്പ് ഈ ഒരു ബോർഡിന് അങ്ങനെ വലിയ കാര്യമായിട്ട് വന്നിട്ടില്ല. അത് തന്നെ ഒരു വലിയ സമാധാനമാണ്. ഈ ഒരു ഗെയിം പ്ലെയർ ഞാനിവിടെ മേടിച്ചപ്പോൾ തന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ പോയതാണെന്ന് ഏകദേശം ഉറപ്പിച്ച് തന്നെയാണ് മേടിച്ചത്. അപ്പോൾ ഡിസ്പ്ലേ പോയതാണെങ്കിലും നമുക്ക് ഈ ഒരു ബോർഡ് റെഡിയാക്കി എടുക്കാൻ പറ്റുവാണെങ്കിൽ ഈ ഒരു ഗെയിം പ്ലെയർ നമുക്ക് ടി വി ആയിട്ട് കണക്ട് ചെയ്ത് ഉപയോഗിക്കാനും പറ്റും. അതിനായിട്ട് ഈ ഒരു ഗെയിം പ്ലെയറിൽ U S B video audio output ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയി പോയതാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു ബോർഡ് മാത്രം റെഡിയാക്കി എടുക്കാൻ പറ്റിയാലും മതി. അങ്ങനെയുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ അത് മേടിച്ചത്. അപ്പോൾ ഇനി അടുത്തായിട്ട് ഈ ഒരു ബോർഡിൽ നിന്ന് ഡിസ്പ്ലേ കൂടി റിമൂവ് ചെയ്തെടുക്കുവാണ്. ഡിസ്പ്ലേയുടെ ഈ ഒരു കണക്ടറും ചെറുതായിട്ട് ഫംഗസ് പോലെയൊക്കെ വന്നിട്ട് ഡാമേജ് ആയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ബോർഡിൽ കണക്ട് ചെയ്തേക്കുന്ന ഈ ഒരു ബാറ്ററി ഇതും ഡാമേജ് ആയതാണ്. അപ്പോൾ ഈ ഒരു ബാറ്ററിയും ഇതിൽ നിന്ന് റിമൂവ് ചെയ്ത് കളയുവാണ്. അതുപോലെ ഈ കംപ്ലൈൻ്റ് ആയ ഈ ഒരു ബാറ്ററി ഇത് മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററിയാണ്. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് ഓരോ പാർട്സ് ക്ലീൻ ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പഴയ ഡിസ്പ്ലേ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുവാണ്. അതിനായിട്ട് എൽ സി ഡി ക്ലീൻ ലിക്വിഡാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഞാനിവിടെ ഡിസ്പ്ലേ ഏകദേശമൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ക്ലീൻ ആക്കാനുള്ള ഈ ഒരു ഫ്രണ്ട് പാനലൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സൈഡിൽ കൂടെ നല്ല രീതിയിൽ തുരുമ്പ് പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് പാനലൊക്കെ ക്ലീൻ ആക്കാനായിട്ട് ഞാനിന്നിവിടെ ഉപയോഗിക്കാൻ പോകുന്നത് ഈ കാണുന്ന ഈ ഒരു ഡ്രോപ്പ് ടെക് എന്ന് പറഞ്ഞൊരു ക്ലീൻ ലിക്വിഡാണ്. ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ല റിസൾട്ട് ഉണ്ട്.
അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തുരുമ്പും കറയെല്ലാം ഇളകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം വെള്ളം ഉപയോഗിച്ച് കൂടി ഒന്ന് കഴുകി ക്ലീൻ ചെയ്തെടുക്കണം. അങ്ങനെ ഇതെല്ലാം നമ്മൾ നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ക്ലീൻ ആക്കാനുള്ള ഈ കാണുന്ന ഒരു മെയിൻ ബോർഡാണ്. അപ്പോൾ ഇത് നമ്മളിന്ന് ക്ലീൻ ചെയ്യാൻ പോകുന്നത് ഡബ്ല്യു ഡി ഫോർട്ടി ഉപയോഗിച്ചാണ്. അതുപോലെ കംപ്ലൈൻ്റ് ആയി കാണുന്ന ഈ ഒരു പഴയ ബാറ്ററി, ഇതിൻ്റെ ഈ ഒരു കവർ ഓപ്പൺ ആക്കുവാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ബി എം എസ് ബോർഡ് ഉണ്ടാവും. അപ്പോൾ ഇതിലൊരു ബി എം എസ് ബോർഡ് ഇത് നമുക്ക് വേണമെങ്കിൽ വീണ്ടും റീയൂസ് ചെയ്യാൻ കഴിയും. അങ്ങനെ നമ്മളിവിടെ ക്ലീൻ ആക്കി എടുത്ത എല്ലാം നല്ലപോലെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഓരോന്നിൻ്റെയും കംപ്ലൈൻറ്റുകളെല്ലാം ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുപോലെ എസ് എം ഡി കമ്പോണൻസ് ഒക്കെ വരുന്ന ബോർഡുകൾ ഇത് കുറേ നാൾ ഉപയോഗിക്കാതെ കിടന്നിട്ട് പിന്നീട് നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ഇതൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കറക്റ്റായിട്ട് കാണിച്ചു തരാം. അതുപോലെ ഈ ഒരു ബോർഡിൻ്റെ മറ്റ് രണ്ട് പ്രശ്നങ്ങൾ, ഈ കാണുന്ന ഈ ഒരു ഓക്കെ ബട്ടണും പവർ ഓൺ ബട്ടണും, ഇത് രണ്ടും കംപ്ലൈൻ്റ് ആണ്. ഇത് രണ്ടും നിലവിൽ പ്രസ്സായിരിക്കുന്ന രീതിയിലാണ്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടി വരും. ഇനി അടുത്തായിട്ട് നമ്മൾ ഈ ഒരു മെയിൻ ബോർഡിൽ ഷോർട്ട് ഉണ്ടോ എന്നാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് മൾട്ടിമീറ്റർ എടുത്തിട്ടുണ്ട്. മൾട്ടിമീറ്റർ കണ്ടിന്യൂറ്റി മോഡിലാണ് ഇട്ടേക്കുന്നത്. മൾട്ടിമീറ്ററിൻ്റെ പോസിറ്റീവ് പ്രോബ് ബോർഡിലെ ഗ്രൗണ്ടിൽ കണക്ട് ചെയ്യുക. മൾട്ടിമീറ്ററിൻ്റെ പ്രോബ് ഉപയോഗിച്ച് നമുക്ക് ഓരോ കപ്പാസിറ്ററും ചെക്ക് ചെയ്യണം ഷോർട്ട് ഉണ്ടോ എന്ന്. അപ്പോൾ ഈ ഒരു ബോർഡിലെ ഷോർട്ട് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ബോർഡിലെ രണ്ട് സ്വിച്ച് നമുക്ക് മാറാം. ഈ കാണുന്ന ഈ രണ്ട് സ്വിച്ചുകളാണ് നമുക്ക് മാറാനുള്ളത്. ഒന്ന് പവർ ഓൺ ബട്ടണും ഒന്ന് ഓക്കെ ബട്ടണുമാണ്. അപ്പോൾ ഈ ഒരു സെയിം ടൈപ്പിലുള്ള സ്വിച്ച് ഇത് യു എസ് ബി പ്ലെയറിലൊക്കെ വരുന്നതാണ്. അപ്പോൾ കംപ്ലൈൻ്റ് ആയ ഒരു യു എസ് ബി പ്ലെയറിന് ഞാൻ സ്വിച്ച് നല്ലത് നോക്കി റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് ഗെയിം പ്ലെയറിൻ്റെ ബോർഡിലുള്ള പഴയ സ്വിച്ചിൽ രണ്ടും മാറ്റി ഈ കാണുന്ന രണ്ട് സ്വിച്ച് സെറ്റ് ചെയ്യാനുള്ളതാണ്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഈ ഒരു ബോർഡിലെ കംപ്ലൈൻ്റ് ആയ രണ്ട് സ്വിച്ചും മാറി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുത്ത പഴയ ഡിസ്പ്ലേയും അതുപോലെ ബാറ്ററിയൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം ഈ ഒരു ബോർഡിലേക്ക്. ബാറ്ററി കണക്ട് ചെയ്യാനായിട്ട് ഞാൻ ഈ ഒരു ബോർഡിൽ രണ്ട് വയറും കൂടി സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ കണക്ട് ചെയ്തേക്കുന്ന മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററിയാണ്. ഇതിൽ ഉപയോഗിച്ചിരുന്ന ഒറിജിനൽ ബാറ്ററിയുടെ ഒരു സെയിം വോൾട്ട് തന്നെയാണ് ഈ ഒരു ബാറ്ററിയും. അപ്പോൾ ഇനി നമുക്കിനി ഇത് ഓൺ ചെയ്ത് നോക്കാം എന്താ അവസ്ഥ എന്ന്.
അങ്ങനെ നമ്മൾ ഈ ഒരു പവർ ബട്ടൺ ഓണാക്കിയപ്പം ഓണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗെയിം പ്ലെയർ ഇത് ആക്രി കടയിൽ കണ്ടപ്പം ഒരു പ്രതീക്ഷയില്ലാതെ വാങ്ങിയതായിരുന്നു. ഇത് വീണ്ടും ഇതുപോലെ ഓണായി കണ്ടപ്പം ഒരുപാട് സന്തോഷമാണ്. ഇത് പൂർണ്ണമായിട്ടും ഈ ഒരു ഡിസ്പ്ലേയിൽ കാണാൻ പറ്റുന്നില്ല, എങ്കിലും നമുക്ക് ഈ രീതിയിലെങ്കിലും ആക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഫങ്ഷൻസ് എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ ക്യാമറ വർക്ക് ചെയ്യുന്നുണ്ട്. ക്യാമറയ്ക്കൊന്നും വലിയൊരു ക്ലാരിറ്റി ഒന്നുമില്ല, പിന്നെ ഡിസ്പ്ലേക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഓണാകുന്ന പോലെ ഒരു പ്രതീക്ഷയില്ലാതെ വാങ്ങിയതായിരുന്നു. അതുപോലെ മൈക്രോമാക്സിൻ്റെ ആ ഒരു ക്വാളിറ്റിയുടെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. ഇത്രയും മോശം അവസ്ഥയിലുണ്ടായിരുന്നു. അതുപോലെ ഇതുപോലെ ഇത്രയും വർഷം പഴക്കമുള്ള ഒരു ഗെയിം പ്ലെയർ ഇപ്പോഴും ഇതുപോലെ വർക്ക് ചെയ്യുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് പഴയതുപോലെ എല്ലാം ഫിറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്ന കാര്യമാണ് റീസ്റ്റോറേഷൻ വീഡിയോ ചെയ്യാൻ പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമുക്കിങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ഒക്കെ കിട്ടാനുള്ള പാടുകൊണ്ടാണ് ഇത്ര നാളും താമസിച്ചത്. ഇത്രയും നാളും മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് ആക്രി കടയിൽ നിന്നുള്ള ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ എടുക്കുന്നതും റിസ്ക് ആയിരുന്നു. ഇനിയിപ്പോൾ മിക്കപ്പോഴും റീസ്റ്റോറേഷൻ വീഡിയോസ് ഉണ്ടാകും. അപ്പോൾ അതിനൊക്കെയുള്ള സാധനം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈ ഒരു ബോർഡ് ക്ലീൻ ആക്കാൻ നേരത്ത് നമ്മൾ ഈ ഒരു ബോർഡിലുണ്ടായിരുന്ന പഴയ സ്പീക്കർ റിമൂവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്പീക്കറിന് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ അതും സോൾഡർ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് പാനലിലെ എല്ലാ സ്വിച്ചും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഈ ഒരു ഡിസ്പ്ലേ മദർ ബോർഡും തമ്മിൽ കണക്ട് ചെയ്താൽ മതി. അതുപോലെ ഈ ഗെയിം പ്ലെയറിലുണ്ടായിരുന്ന ബാറ്ററിക്ക് തീരെ കട്ടി കുറഞ്ഞാണ്. അപ്പോൾ ആ ഒരു സൈസിലുള്ള ബാറ്ററി നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഈ കാണുന്ന പോലെ പുറത്തേക്ക് രണ്ട് വയർ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി അടുത്തായിട്ട് ബോർഡും സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കുകയാണ്. ബാറ്ററി കണക്ട് ചെയ്യാനുള്ള വയർ പുറകിലെ കവറിൻ്റെ സ്ക്രൂവിൻ്റെ ഒരു ഹോളിലൂടെയാണ് പുറത്തേക്ക് എടുത്തേക്കുന്നത്. അങ്ങനെ ഫൈനലായിട്ട് നമുക്ക് ഈ ഒരു ഗെയിം പ്ലെയർ ഈ കാണുന്ന ഈ ഒരു കണ്ടീഷനിലാക്കി എടുക്കാൻ പറ്റി. അപ്പോൾ ഈ ഒരു ഗെയിം പ്ലെയർ ഇത് നേരത്തെ ഉപയോഗിച്ചവർ ഇതിൻ്റെ ബാറ്ററി കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞപ്പോൾ ആയിരിക്കും ഇത് ആക്രി കടയിൽ കൊടുത്ത് ഒഴിവാക്കിയത്. എൻ്റെ കയ്യിൽ ഈ ഒരു ഗെയിം പ്ലെയർ കിട്ടിയപ്പം ഇതിൻ്റെ ബാറ്ററി കംപ്ലൈൻ്റ് ആയിരുന്നു. പിന്നെ power on switch, okay button, ഇത് രണ്ടും കംപ്ലൈൻ്റ് ആയിരുന്നു. ഓക്കെ ബട്ടണും പവർ ബട്ടണും കംപ്ലൈൻ്റ് ആയത് മിക്കവാറും ഇത് മഴയൊക്കെ നനഞ്ഞ് കിടന്ന് അങ്ങനെ പറ്റിയത് വല്ലതൊക്കെ ആയിരിക്കും. എന്തായാലും നമുക്ക് ഈ ഒരു ഗെയിം പ്ലെയർ ഈ രീതിയിൽ ഓണാക്കി എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ചെറിയ കീപാഡ് ഫോണിൻ്റെയൊക്കെ ബാറ്ററി വേണേൽ ഉപയോഗിച്ച് വേണേൽ നമുക്ക് ഈ ഒരു ഗെയിം പ്ലെയറിൻ്റെ ഉള്ളിൽ തന്നെ ബാറ്ററി സെറ്റ് ചെയ്യാനും പറ്റും. അതുപോലെ ഈ ഒരു ഗെയിം പ്ലെയർ നമുക്ക് ടി വി ആയിട്ട് കണക്ട് ചെയ്ത് അങ്ങനെയും ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എന്തെങ്കിലും നിർദ്ദേശമോ അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.